കരാറുകാർക്ക് ലൈസൻസ് അനുവദിക്കുന്നതിന്റെ കാലതാമസം ഒഴിവാക്കണമെന്നാവശ്യം. പ്രൈവറ്റ് ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ സെക്രട്ടേറിയറ്റിനു മുന്നിൽ പഞ്ചദിന സത്യാഗ്രഹം സംഘടിപ്പിക്കും.
പ്രൈവറ്റ് ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പഞ്ചദിന സത്യാഗ്രഹം സംഘടിപ്പിക്കും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പഞ്ചദിന സത്യാഗ്രഹം സംഘടിപ്പിക്കുന്നത്. കരാറുകാർക്ക് ലൈസൻസ് അനുവദിക്കുന്നതിന്റെ കാലതാമസം ഒഴിവാക്കുക, മണൽവാരൽ ഉടൻ ആരംഭിക്കുക, സൈറ്റ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക, ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില ഏകീകരിക്കുക, ക്വാറി മാഫിയകളെ നിലയ്ക്ക് നിർത്തുക, കെ സ്മാർട്ടിലെ അപാകതകൾ പരിഹരിക്കുക, നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കുന്നത്.
ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ എന്ന സംഘടനയുടെ സെക്രട്ടേറിയറ്റ് സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തെട്ട് മുതൽ ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെയാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വിവിധതരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പി ബി സി എ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിനാല് ജില്ലാ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സമരങ്ങൾ പഞ്ചദിന സമരം എന്ന പേരിൽ അറിയപ്പെട്ട് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ പ്രകാരം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി എന്ന നിലയ്ക്ക് ഇന്ന് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്. ഈ പത്രസമ്മേളനത്തിൽ നമുക്ക് സമരത്തിൽ പങ്കെടുക്കേണ്ടത് ഇരുപത്തെട്ടാം തീയതിയാണ്. തുടക്കം കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. വിവിധതരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ സമരത്തിന്റെ സമരത്തിലേക്ക് പോകുന്നത്. കരാറുകാർക്ക് ലൈസൻസ് അനുവദിക്കുക എന്നുള്ളൊരു മുദ്രാവാക്യവുമായി ഒരുപാട് പ്രാവശ്യം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ സമരം ചെയ്തുവെങ്കിലും അതിന്റെ സമരത്തിന്റെ ഫലം കണ്ടുകൊണ്ട് സർക്കാരിന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് സർക്കാർ അതിന്റെ കാര്യങ്ങളെല്ലാം ശരിയായി വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. എന്നാലും നമ്മളെ കോൺട്രാക്ടർമാരുടെ ഇടയിലേക്ക് എത്താൻ കാലതാമസം പെടുന്നതിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സർക്കാരിന്റെ മുമ്പിലേക്ക് ഒരു സമരവുമായി പോകണമെന്ന തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സമരവുമായി മുമ്പോട്ട് പോകുന്നതെന്നാണ് ആദ്യത്തെ ഒരു മുദ്രാവാക്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ മെറ്റൽ മെറ്റലും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മെറ്റൽ മണൽ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ജില്ലകളിലും പല റേറ്റുകളിലാണ് ഇപ്പോൾ പോകുന്നുള്ളത്.
കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ പി ബി സി എ ജില്ലാ സെക്രട്ടറി കെ വി സുകുമാരൻ, ജില്ലാ പ്രസിഡന്റ് പി പി തമ്പാൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ഇ കെ പങ്കജാക്ഷൻ, ജില്ലാ ട്രഷറർ വി നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanhangad.